നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. VANDEBHARAT MISSION വഴി ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നവർ എംബസിയിൽ നിർബന്ധമായും രജിസ്റ്റർ ചെയ്തിരിക്കണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. രജിസ്റ്റർ ചെയ്യാത്തവരും ടിക്കറ്റ് എടുത്താലും VANDEBHARAT MISSION വഴി യാത്ര ചെയ്യാൻ അനുവദിക്കില്ലെന്നും സർക്കുലറിൽ പറയുന്നു. വിദേശകാര്യ മന്ത്രാലയമാണ് സർക്കുലർ ഇറക്കിയത്. യു എ ഇയിൽ നിന്നും ഇന്ത്യയിലേക്ക് പോകേണ്ടവർക്ക് നേരിട്ട് ബുക്ക് ചെയ്യാമെന്ന് എംബസി അറിയിച്ചിരുന്നു. എയർ ഇന്ത്യ ഓഫീസ് വഴിയോ അംഗീകൃത ഏജൻസികൾ വഴിയോ ഓൺലൈനായോ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്നായിരുന്നു അറിയിപ്പ്. എന്നാൽ എംബസിയിൽ രജിസ്റ്റർ ചെയ്യാത്തവർ പോലും ടിക്കറ്റ് ബുക്ക് ചെയ്തതോടെ അതിവേഗത്തിലാണ് ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞത്. ഇതോടെയാണ് വിശദമായ സർക്കുലർ കേന്ദ്രം ഇറക്കിയത്. നേരത്തെ എംബസിയുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തവരെ എംബസി തന്നെ യാത്രയ്ക്കായി തെരഞ്ഞെടുക്കുന്നതായിരുന്നു രീതി. എന്നാൽ വെള്ളിയാഴ്ച മുതൽ പോകുന്നവർക്ക് നേരിട്ട് ടിക്കറ്റ് എടുക്കാൻ അനുമതി നൽകുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.